എന്നെ കൊണ്ട് മോട്ടോർ പച്ചയെ ഞെക്കി പിടിക്കണം ഇത്. അത്രേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ മോട്ടറുണ്ടോ?
ആ നെല്ല് നീക്കി നിന്നാലേ.
കിർലോസ്കറിന്റെ മോട്ടർ പ്രവർത്തനം തുടങ്ങിയുണ്ടോ സുഹൃത്തുക്കളെ? അങ്ങനെ എന്നെ റെഡിയാക്കി വിടുന്നതാണോ?
പശ പശ.
ആ ശരി. അതാണ് ഞങ്ങളുടെ മോട്ടോർ കണ്ടോ? നമ്മുടെ കിർലോസ്കർ കണ്ടോ? ഒരു ഒച്ചയില്ല, ഒരു സൗണ്ട് പോലും ഇല്ല കണ്ടോ അല്ലേ? നല്ല ക്ലീനായിട്ട് ഓടുക. ഞങ്ങളുടെ വല ഇട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതാണ്ട് ഉണ്ടെന്ന്. അത് എടുത്ത് കഴിയുമ്പോ ഇപ്പൊ തള്ളൽ നോക്കിയേ.
ആ പറക്കൊഴിക്കാത്തല്ലേ?
ഇലയൊക്കെ ചപ്പ് കയറി വെള്ളം പറ്റില്ല.
ഇവിടെ ഒരു വേലി വലയെല്ലാം കെട്ടാനേ.
ഒന്നും കേട്ടില്ല. വേലിയുടെ വേലിയെ ചപ്പ് ആരും ആരും.
ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ വരിയപ്പോ അത് വലിയ ഏനക്കേട് വരികയല്ലേ, അല്ലെങ്കിൽ വല പോലെ തന്നെ കുറ്റി അടിച്ചിട്ട് അങ്ങ് അകത്ത്.
നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഒരു സൗണ്ടും ഇല്ല അല്ലേ? ഒരു സൗണ്ടും ഇല്ല ഞങ്ങളുടെ പുതിയ മോട്ടറിന് അല്ലേ?
സൈലന്റ്.
സൈലൻ്റ് മോട്ടറാണ് കിർലോസ്കറിൻ്റെ 20 HP-യുടെ.